യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ, അനുഗ്രഹത്തിന്റെ താക്കോല് ഇന്ന് നിനക്ക് തുറക്കാൻ പോവാ. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ദൈവത്തെ നാമം ശക്തിയാണെന്നും എൻ്റെ ജീവിതത്തിൽ ഏത് പ്രയാസത്തിൻ്റെ ഘട്ടങ്ങളിലും അവനിലേക്ക് ഓടിച്ചെന്ന് അഭയം നേടണമെന്നും അർത്ഥമാക്കുന്ന വചനമാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. ദൈവം തരുന്ന സുരക്ഷിതത്വം നമ്മൾ ധ്യാനിക്കുന്നു. ഏതവസ്ഥയിലും ഏത് സാഹചര്യത്തിലും ദൈവത്തിൻ്റെ അരികിലേക്ക് ഓടിച്ചെന്നാൽ ദൈവം നമ്മെ ചേർത്ത് പിടിക്കും എന്നർത്ഥമാക്കുന്ന വചനമാണ് സുഭാഷിതങ്ങൾ 18:10. ആ വചനം ഇപ്രകാരമാണ്: കർത്താവിൻ്റെ നാമം ബലിഷ്ഠമായ ഒരു ഗോപുരമാണ്, നീതിമാന്മാർ അതിൽ ഓടിക്കയറി സുരക്ഷിതരായി കഴിയുന്നു. Praise the Lord. ഇതാണ് അർത്ഥമാക്കുന്നത് പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ നാമമാണ് ശക്തമായ ബലിഷ്ഠമായ ഗോപുരം. അപ്പോൾ ആ ഗോപുരത്തിലേക്ക് നീതിമാന്മാർ ഓടിക്കയറുന്നു. അങ്ങനെ ഗോപുരത്തിലേക്ക് ഓടിക്കയറുന്ന നീതിമാന്മാർ എല്ലാ അപകടത്തിൽ നിന്നും സുരക്ഷിതമാണ്. അപ്പ ഓർക്കണം പ്രിയമുള്ളവര്, ശക്തമായ ഒരു ഗോപുരം പോലെ എന്ന് പറയുമ്പോൾ തന്നിൽ ആശ്രയിക്കുന്നവർക്ക് സംരക്ഷിത്വവും സുരക്ഷിതത്വം നൽകുന്നതെന്ന് അർത്ഥമാക്കുന്നത്. അപ്പൊ ദൈവത്തെ നാമം എന്ന് പറയുമ്പോൾ നാമം എന്ന് അർത്ഥമാക്കുന്നത് ദൈവത്തിൻ്റെ സ്വഭാവം, ദൈവത്തിൻ്റെ ശക്തിയെ സൂചിപ്പിക്കുന്നു. ഇവിടെ തരുന്ന മറ്റൊരു ചിന്തയുണ്ട്. സമ്പത്തിൻ്റെതായോ ലൗകിക സ്വത്തുക്കളുടെയോ അതൊക്കെ തരുന്ന ഒരു ക്ഷണികമായ സുരക്ഷിതത്തിലല്ല നാം ആശ്രയിക്കേണ്ടത്, ജീവിക്കേണ്ടത്. മറിച്ച് തികച്ചും വ്യത്യസ്തമായ ഒരു സുരക്ഷിതത്വമാണ് ദൈവത്തിൻ്റെ നാമം നമുക്ക് തരുന്നത്. വീണ്ടും നീതിമാൻ എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയോടെ ദൈവത്തിൽ അഭയം തേടുന്നവരും ഭയമോ പ്രയാസമോ ഒന്നും കൂടാതെ അവരുടെ ജീവിതത്തിൽ സുരക്ഷ നേടുവാൻ വേണ്ടി ദൈവത്തിൽ അഭയം തേടുന്നു പറയുന്നത് ദൈവത്തെ തേടുകയും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലും ദൈവത്തിൻ്റെ ശക്തിയിലും അഭയം കണ്ടെത്തുന്നവരാണ്. എങ്കിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മറക്കരുത്, ദൈവനാമം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വഭാവവും ദൈവത്തെ ശക്തിയും സൂചിപ്പിക്കുന്നതെങ്കിൽ, ദൈവത്തെ നാമം ബലമേറിയ കോട്ടയാണെങ്കിൽ ഈ കോട്ടയിൽ അഭയം തേടുവാൻ, ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ദൈവത്തെ ശരണം പ്രാപിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കട്ടെ. ദൈവം നമുക്ക് ശക്തിയായി മാറട്ടെ. ദൈവം നമ്മളെ ചേർത്ത് പിടിക്കുന്ന വലിയൊരു കോട്ടയായി, സംരക്ഷണ കവാടമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മറക്കരുത്, ദൈവനാമത്തെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാൻ, ശക്തി പ്രാപിക്കുവാൻ, അഭയം തേടുവാൻ ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഈ വചനം പങ്കുവയ്ക്കുന്ന മക്കളെയും ദൈവിക സാന്നിധ്യവും ദൈവത്തിലുള്ള ആശ്രയത്വം ആ മക്കൾക്ക് ലഭിക്കട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ദൈവസന്നിധി സമർപ്പിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.